pathanamthitta ആറന്മുള പോലീസ് സ്റ്റേഷനകത്ത് youth congress KSU പ്രവർത്തകരുടെ പ്രതിഷേധം. കടമ്മനിട്ട മൗണ്ട് സിയോൺ കോളേജ് വിദ്യാർത്ഥിനിയെ മർദ്ദിച്ച SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ?
pathanamthitta ആറന്മുള പോലീസ് സ്റ്റേഷനകത്താണ് KSU youth Congress പ്രവർത്തകർ പ്രതിഷേധ സമരവുമായി എത്തിയത്. കടമ്മനിട്ട മൗണ്ട് സിയോൺ കോളേജിലെ മൂന്നാം വർഷ LLB വിദ്യാർത്ഥിയെ ക്യാമ്പസിനകത്ത് DYFI SFI പ്രവർത്തകർ മർദ്ദിച്ചു എന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട പരാതി. ഈ ഒരു വിഷയം സംബന്ധിച്ച് മൂന്നാം വർഷ LLB വിദ്യാർത്ഥി പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് യാതൊരു നടപടിയും എടുത്തില്ല എന്നാണ് KSU youth Congress പ്രവർത്തകർ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതിയുള്ള വനിതാ പ്രവർത്തകയോടൊപ്പമാണ് KSU youth Congress പ്രവർത്തകർ ആറന്മുള പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. സർക്കിൾ ഇൻസ്പെക്ടറുടെ സ്റ്റേഷൻ SHOയുടെ റൂമിന് മുന്നിൽ കുത്തിയിരുന്നവർ പ്രതിഷേധിച്ചു. ഈ സമയം SHO അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് KSU youth Congress പ്രവർത്തകർ പറയുന്നത്. SHO നേരിട്ടെത്തി പരാതി സ്വീകരിച്ചെങ്കിൽ മാത്രമേ പ്രതിഷേധ സമരം അവസാനിപ്പിക്കൂ എന്ന് youth Congress KSU പ്രവർത്തകർ അറിയിച്ചു. അതിനുശേഷം 25 മിനിറ്റിന് ശേഷം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ആറന്മുള പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ഈ വനിതാ പ്രവർത്തകയെയും കൂടെയുള്ള KSU youth Congress പ്രവർത്തകരെയും തന്റെ ഓഫീസ് മുറിയിലേക്ക് വിളിച്ചു വരുത്തി പരാതി സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ സമരം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. പക്ഷേ കേസ് എടുത്താൽ മാത്രമേ തങ്ങൾ പോലീസ് സ്റ്റേഷൻ വിട്ടു പോകൂ എന്നാണ് youth Congress KSU പ്രവർത്തകർ പറയുന്നത്. അതുമാത്രവുമല്ല, പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എല്ലാ വകുപ്പുകളും പ്രതികൾക്കെതിരെ ചുമത്തണമെന്ന ഒരു ആവശ്യം കൂടി youth Congress KSU പ്രവർത്തകർ ഉണ്ട്. ഇപ്പോൾ പരാതി കൊടുത്ത ആ വിദ്യാർത്ഥിനി തന്നെ നമ്മോടൊപ്പമുണ്ട്. ഏത് സാഹചര്യത്തിലായിരുന്നു പരാതി കൊടുത്തത്?
കോമ്പൻസേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ ഇയർ ബാക്ക് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതി കൊടുത്തത്. അപ്പോൾ ഈ സെമ്മ് മുതൽ ഇയർ ബാക്ക് ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അതിന് കോമ്പൻസേഷൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജെയ്സൺ വന്നിട്ട് അടിച്ചത്.
വ്യക്തമായി തന്നെ മർദ്ദിച്ചു എന്ന രീതിയിൽ പോലീസിന് പരാതി നൽകിയിരുന്നു.
എന്താ ആദ്യമേ വന്നിട്ട് എന്നെ മുടിക്ക് കുത്തിന് പിടിച്ച് ആ നൽകിയിരുന്നു. പക്ഷേ
മർദ്ദനമേറ്റു. SFI DYFI പ്രവർത്തകർ തന്നെയാണോ മർദ്ദിച്ചത്?
ഇവർ ഇതുവരെ 3 ദിവസമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് ഇന്നാണ് ഡിസ്ചാർജ് ആയത്. ഇതുവരെയും എൻ്റെ മൊഴി വന്ന് ഇന്നലെ എടുത്തായിരുന്നു. പക്ഷേ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് FIR ഇടുവോ അതിന് വേണ്ട ഒരു നടപടികളും അവർ സ്വീകരിച്ചിട്ടില്ലായിരുന്നു.
ഇപ്പോൾ പോലീസ് എന്താണ് അറിയിച്ചത് നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോൾ?
അപ്പോൾ ഇവരിവിടെ ഇത്രയും പ്രതിഷേധമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആണ് ഇവർ പറയുന്നത് ഇപ്പോൾ FIR ഇട്ട് തരാം, അരമണിക്കൂർ വെയിറ്റ് ചെയ്യാനെന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഏതായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ സ്റ്റേഷൻ വിട്ടു പോകൂ, അങ്ങനെയാണോ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, രജിസ്റ്റർ ചെയ്തിട്ടേ പോകുന്നുള്ളൂ.
എന്താണ് പോലീസിന്റെ ഒരു തീരുമാനം? എന്താണ് പോലീസ് അറിയിച്ചത്?
പോലീസ് അറിയിച്ചത് നമ്മൾ ഇത്രയും പ്രതിഷേധം കഴിഞ്ഞു, പ്രതിഷേധവുമായി വന്നപ്പോഴാണ് അവർ പറയുന്നത് FIR ഇപ്പോൾ ഇട്ട് തരത്തേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത് ഇടത്തേ ഉള്ളൂ, അത് ഉടനെ തന്നെ ഇട്ട് തരാം. നമ്മുടെ കാര്യം അതാ ഞാൻ പറയുന്നത്, ഒരു സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ സാധാരണക്കാർ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടാണ് ഇവിടുത്തെ നാട്ടുകാർക്കെല്ലാം. അത് ഏതുമായി രാഷ്ട്രീയം ഏതുമായി നമുക്കിതിനകത്ത് രാഷ്ട്രീയമില്ല. ഇതുപോലെയുള്ള നിളമാർ നാളുകളിൽ ഉണ്ടാകരുത്. സഹപാഠിയെ മർദ്ദിക്കുക, മുടിക്ക് കുത്തിപ്പിടിച്ച് ചേർത്ത് വെച്ചിടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വിരോധമുണ്ടായി കഴിഞ്ഞാൽ അവളെ ഏത് രീതിയിലും മർദ്ദിക്കുവാനുള്ള ആക്രോശം ചെയ്യുക ബാക്കിയുള്ള സുഹൃത്തുക്കളോടൊക്കെ, അതൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കുവാൻ പറ്റുന്നില്ല.
മൗണ്ട് സിയോൺ കോളേജിലെ വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചതിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമാണ് ആറന്മുള സ്റ്റേഷനിൽ youth Congress KSU പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.